അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന് പറയാനുള്ളത് ഫിനാൻഷ്യലായിട്ട്, അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരും അതുപോലെ തന്നെ നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, പക്ഷേ അത് വേണ്ട വിധം ചിലവഴിക്കാൻ തികയുന്നില്ല, അല്ലെങ്കിൽ കടം തീർക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ് കയ്യിൽ ആ പൈസ നിൽക്കാതെ ചിലവഴിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നത്, പിന്നീട് നമ്മൾ അടുത്ത് തന്നെ കടം വാങ്ങിക്കേണ്ട അവസ്ഥകളാണ് അല്ലേ? അപ്പൊ തീരെ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. ഈ പറയുന്ന, അതായത് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, അതായത് ഓരോ കാര്യങ്ങളും അതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഏറെക്കുറെ നമുക്കിത് പരിഹരിക്കുവാൻ വേണ്ടി സാധിക്കും. അതിനെന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം 100 തവണയെങ്കിലും ദിവസവും ചൊല്ലിയിരിക്കണം. അതിന്റെ ആദ്യ പടിയാണ്. അതായത് നമ്മുടെ ഫിനാൻഷ്യലായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇതുവഴി നേടുന്നതിനും എന്ത് ചെയ്യുക? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ദിവസം തുടങ്ങുന്നത് തന്നെ നമുക്കിഷ്ടമുള്ള സമയത്ത് ചൊല്ലിയാൽ മതി. നമ്മളെന്ത് മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുക. അതിനുശേഷം എന്താണ് ചൊല്ലേണ്ടത്? സ്വതക്കകൾ കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടതെല്ലാം നമ്മൾ സ്വതക്കുകൾ ധാരാളം ഇഷ്ടംപോലെ കൊടുക്കുക. കാരണം ഇല്ലാത്ത ആളുകൾക്ക് നമുക്കൊരു 10 രൂപയാണെങ്കിൽ കൂടിയും കൊടുക്കുക. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട, ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. അത് പാതിരാത്രി എണീറ്റ് നമ്മൾ നമസ്കരിക്കുന്ന നിസ്കാരത്തിൽ നമ്മുടെ ദുആ ഏറ്റവും കൂടുതൽ അതായത് സ്വീകരിക്കുന്ന സമയമാണ് നമ്മുടെ ദുആ സ്വീകരിക്കുന്ന സമയം. അതുപോലെ തന്നെ നമ്മൾ ഓതേണ്ടത് എന്താണ്? നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് തന്നെ എന്ത് ചെയ്യണം? ആ ദിവസത്തിൽ സൂറത്ത് വാഖിഅ ഓതിയിരിക്കണം. ആദ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറഞ്ഞു, പിന്നെ പറഞ്ഞത് നമ്മൾ സ്വതക്ക കൊടുക്കുക, അതുപോലെ തന്നെ സൂറത്ത് വാഖിഅ ഓതുക, തഹജ്ജുദ് നിസ്കരിക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ കൃത്യമായിട്ടത് ചെയ്തു വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഏറെക്കുറെ നമ്മുടെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യും? പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സുബഹിക്ക് ശേഷം എന്ത് ചെയ്യുക? സൂറത്ത് യാസീൻ പരമാവധി ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മതി. ഒരു യാസീൻ പൂർത്തിയാക്കുന്നതിന് വളരെ ഒരു കുറെ നേരമൊന്നും ആവുന്നില്ല അല്ലെ? കുറെ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ സൂറത്ത് യാസീന്റെ കൂടെ തന്നെ വാക്കിയയും കൂടെ ഓതിയാലോ? നമ്മൾ സന്ധ്യ, അതായത് മഗ്‌രിബിന്റെ സമയമാക്കാതെ തന്നെ നമുക്ക് സുബഹിക്ക് തന്നെ അതും എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ വക കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദിവസവും ചെയ്തു വരികയാണെങ്കിൽ ഏറെക്കുറെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വളരെയധികം നേട്ടങ്ങളും പരിഹാരങ്ങളും കിട്ടുന്ന ഒരു അതായത് കാര്യങ്ങളാണ്. നിങ്ങളിത് ചെയ്യുക. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം സ്വതക്കത്തിൽ ബല എന്നാണ്. കാരണം നമുക്ക് വരുന്ന ബലാ മുസീബത്തുകൾ എന്ത് ചെയ്യും? സ്വതക്ക അത് നിങ്ങളിൽ കൽപ്പിക്കുന്നത്, നിങ്ങളെ കയ്യിൽ എന്താണോ കൽപ്പിക്കുന്നത് അത് നമ്മൾ നോക്കുമ്പോൾ നമ്മളിൽ നിന്നും ഇല്ലാത്തവർക്ക്, അത് അസുഖക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ പാവപ്പെട്ടവർ തീരെ തിന്നാനോ കുടിക്കാനോ, അല്ലെങ്കിൽ നമ്മള് ദിവസവൃത്തി തന്നെ കഴിഞ്ഞു പോകുന്നത് വലിയ ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? ഇപ്പൊ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. കാരണം നമുക്ക് ഇട്ടുകൊടുക്കാൻ, അതായത് ഫേസ്ബുക്ക് വഴിയോ വാട്സപ്പ് വഴിയോ, അല്ലെങ്കിൽ അതായത് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ വഴി, അതായത് സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ട്. നമ്മളൊരു 10 രൂപ വെച്ച് കൊടുത്താലും ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്. അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ ദുആ നമുക്കത് ഏറ്റവും ഫലപ്രദമായിട്ട് ആ ദുആ കിട്ടുമെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. നമുക്ക് സ്വതക്കത്തിൽ ബല എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന ബലാമുസീബത്തുകൾ നമ്മുടെ മക്കൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ കുടുംബത്തിന് വരുന്ന ബലാമുസീബത്തുകൾ എന്ത് ചെയ്യും? ഇവരുടെ ഈ ദുആ കൊണ്ട് തട്ടി നീക്കപ്പെടും. ഇൻഷാ അല്ലാഹ് സ്വതക്ക കൊടുക്കുവാനും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അനുഷ്ഠിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു ചൊരിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. ഈ ചാനലിൽ ഇനി വരുന്ന വീഡിയോ ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.